നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ദുബായിലെ പ്രവാസികളിൽ ഭൂരിഭാഗവും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ടാകുമെന്ന പ്രതീക്ഷ അർപ്പിക്കാവുന്ന വമ്പൻ മാറ്റങ്ങൾക്കൊരുങ്ങുകയാണ്. സർക്കാർ വകുപ്പുകൾ പുനഃക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഭരണാധികാരികൾ ചർച്ച ചെയ്തു. dubai കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum, Dubai ഉപഭരണാധികാരിയുമായ Sheikh Maktoum bin Mohammed Al മക്തൂമാണ് dubai മുനിസിപ്പാലിറ്റിയും ലാൻഡ് വകുപ്പും പുനഃക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ചർച്ച ചെയ്തത്. സർക്കാർ വകുപ്പുകളുടെ പുനഃക്രമീകരണത്തിലൂടെ ദുബായിൽ സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ സാധ്യതയുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആഗോള നിലവാരത്തിൽ സേവനങ്ങൾ ലഭ്യമാകുന്ന ഒരു സ്ഥാപനമായി മുനിസിപ്പാലിറ്റിയെ മാറ്റാനാണ് പ്രധാനമായും പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖലയുമായി ഉൽപാദന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുകയും പ്രതിവർഷം പത്ത് ബില്യൺ ദിർഹം മൂല്യമുള്ള പുതിയ ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ സ്വകാര്യ മേഖലയ്ക്ക് നിക്ഷേപത്തിന് സാധ്യതയേറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സ്വകാര്യ മേഖലയുടെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കുമെന്ന് മാത്രമല്ല, തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട് സ്ഥാപനങ്ങളുടെയും സമീപകാലത്തെ പ്രകടനവും പദ്ധതികളും ഇരു ഭരണാധികാരികളും കഴിഞ്ഞ ദിവസം യോഗത്തിൽ അവലോകനം ചെയ്യുകയും കൂടുതൽ മികവ് പുലർത്തുന്നതിന് ആവശ്യമായ പദ്ധതികൾ വികസിപ്പിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. dubai എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ കഴിഞ്ഞ യോഗത്തിലാണ് dubai മുനിസിപ്പാലിറ്റിയും ലാൻഡ് ഡിപ്പാർട്ട്മെന്റും പുനഃക്രമീകരിക്കുന്നതിന് തീരുമാനമെടുത്തത്. രാജ്യത്തിന്റെ വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ വകുപ്പുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും മത്സരശേഷി വർദ്ധിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. പരിസ്ഥിതി സുസ്ഥിര, ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സംരക്ഷണം, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം എന്നിവയുൾപ്പെടെ വിവിധ ആഗോള സൂചകങ്ങളിൽ നഗരത്തിന്റെ റാങ്കിംഗ് ഉയർത്താനും ഇതിലൂടെ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുനിസിപ്പാലിറ്റിയുടെയും ലാൻഡ് ഡിപ്പാർട്ട്മെന്റിന്റെയും സമഗ്രമായ പുനഃക്രമീകരണം dubai ലോകത്തെ ഏറ്റവും മികച്ച നഗരമായി മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.